ഗോവിന്ദച്ചാമിയുടെ ബോഡി ഉണ്ടില്ലേ, ആളുകൾ ഒരുപാട് വിമർശനങ്ങൾ നടത്തുന്നുണ്ട്. കാരണം Govindachami സൂപ്പർ സ്റ്റാറിനെ പോലെയായി അവിടെ മട്ടനും ചിക്കനും ഇപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജയിൽ എന്താ സുഭിക്ഷമായിട്ടുള്ളൊരു സ്ഥലമല്ലേ, സുഖ സുഭിക്ഷമായി സുഖലോലുപതയോടുകൂടി ജീവിക്കാൻ പറ്റിയ സ്ഥലമാണ് ജയിലെന്നുള്ള രീതിയിൽ ആളുകൾ പറഞ്ഞ് ആളുകൾക്ക് ജയിലിൽ ഇപ്പോൾ കുറ്റം ചെയ്യാൻ ഒരു പേടിയില്ലാത്ത മാതിരിയാണ്. എത്ര കുറ്റം ചെയ്താലും ജയിലിൽ പോകണം, ജയിലിൽ നല്ല സുഖമാണ് എന്നുള്ളൊരു മെസ്സേജാണ് എല്ലാവരും കൊടുക്കുന്നത്.
പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. തത്സമയം ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നത് ആ, നിങ്ങൾക്ക് കാണാം.
ശരിക്കും അങ്ങനെ ഒരു സുഖലോലുപത ഉണ്ടെങ്കിൽ ഇയാളിത്ര കഷ്ടപ്പെട്ട് ജയിലിൽ ചാടുമോ?
ഞങ്ങൾ തത്സമയം അത് സംപ്രേഷണം ചെയ്യുകയാണ്. പിടിച്ചിപ്പോ ദാ, ആ, കിണറ്റിലേക്ക് കയറ്റിയിരിക്കുന്നു.
ഒരിക്കലും ചാടില്ല.
ഈ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്.
ജയിൽ എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടിയാലും സ്വാതന്ത്ര്യമില്ലേ, എല്ലാം പോയി.
ആ കിണറ്റിൽ നിന്ന് പിടിച്ചു കയറ്റുന്നതിന്റെ ആ, ദൃശ്യങ്ങളാണ്. കിണറ്റിൽ ഒളിച്ചിരുന്ന നിലയിലായിരുന്നു Govindachami.
ഇപ്പം ഇയാളവിടെ പതിനാല് വർഷമായി ജയിലിൽ കിടക്കുന്നത്.
ആ കിണറ്റിൽ നിന്ന് ആ, പിടിച്ച്
പതിനാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാളിപ്പോൾ ജയിലിൽ ചാടിയിരിക്കുകയാണ്. കാരണം തക്കം കിട്ടിയപ്പോൾ ജയിലിൽ ചാടുന്നു. ഈ തക്കം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വർഷം, ഇത്രയും വർഷം ജയിലിൽ കിടന്ന ഒരാൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് നല്ല ഒരു നല്ലൊരു ബന്ധമുണ്ട്. ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുറ്റവാളിയായിട്ടുള്ള ആൾ നല്ല രീതിയിൽ വിനയത്തോടുകൂടി അവരൊക്കെ സല്യൂട്ട് ചെയ്യും. ഈ ഇവരൊക്കെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യും. എല്ലാ തടവുകാരൊക്കെ കാണുമ്പോൾ വിനയത്തോടുകൂടി കൈകൂപ്പുകയും അല്ലെങ്കിൽ ചിരിക്കുകയും അതുപോലെ ആ ഒരു പ്രശ്നങ്ങളില്ലാതെ പെരുമാറുകയൊക്കെ ചെയ്യുന്ന ആളുകളെ കൊടും കുറ്റവാളിയാണെങ്കിലും അയാൾ ജയിലിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു പാവത്താനെ പോലെ പെരുമാറുമ്പോൾ എല്ലാവർക്കും അയാളോടൊരു സഹതാപം തോന്നും, ഇഷ്ടം തോന്നും. അങ്ങനെ ഈ കുറേ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് എടാ ഒരു നല്ലൊരു ബന്ധം ഉണ്ടാവും. ബന്ധം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനാല് വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ ഇവരെയൊക്കെ. അപ്പോൾ അവരായിട്ട് നല്ലൊരു അടുപ്പമുണ്ടാവും. ആ അടുപ്പം വരുമ്പോൾ ഇവർക്കൊക്കെ ഈ സുരക്ഷയുടെ അത്ര കർശനത യിൽ നിന്നൊക്കെ ചെറിയൊരു ലാഘവത്വം ഒരു ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഒരുപാട് നാൾ കഴിയുമ്പോൾ അവർ കിട്ടുന്ന ഒരു ഗുണമാണ്. അത് നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകൾക്ക് അങ്ങനെ കിട്ടും. ജയിലിൽ നല്ല നടപ്പ്, പിന്നെ നല്ല നടപ്പിൽ നിൽക്കുന്ന ആളുകൾ കുറേ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓപ്പൺ ജയിലിലേക്ക് ഇടും ഇവരെ. ഓപ്പൺ ജയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്ന ജയിലാണ്, മതിലൊന്നുമില്ല. അവിടെ സുഖമായ രീതിയിൽ അവർക്ക് താമസിക്കാം. വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റൂമിലേക്ക് പോകുന്നു. ആ റൂമിൽ കട്ടിലും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പോകും. അതായത് ഇവർ നന്നായി, അതായത് ഇത്ര വർഷം കഴിയുമ്പോൾ ഇവരെ സ്വഭാവം നന്നായി, അങ്ങനെയുള്ള ഒരു ഇന്ത്യൻ നിയമം അങ്ങനെയാണ്. ഒരാൾ കുറ്റം ചെയ്ത അയാളെ അയാളെ ജയിലിലിട്ട് അയാൾ നല്ലൊരു സ്വഭാവത്തിലായിത്തീരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ജയിലിലിടുന്നത്. അപ്പോൾ ഇങ്ങനെ Govindachami അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഗോവിന്ദചാമിയായിട്ട് നല്ലൊരു അടുപ്പമുണ്ടാവും ഇവർക്കൊക്കെ. എന്ന് വെച്ചിട്ട് അഴിമതി നടത്തുക അല്ലെങ്കിൽ ജയിലിൽ ചാടാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നല്ല. ഉദ്യോഗസ്ഥന്മാരെ കാണുമ്പോൾ അവർക്ക് ഒരു വിനയത്വം ഉണ്ടാവും. അവർ എടാ പോടാ എന്നുള്ളൊരു ചി ഇതില്ല, ആ ഒരു മനോഭാവം അവർക്ക് ഉണ്ടാവില്ല. അയാൾ കുഴപ്പമില്ല, നല്ലവനാന്നുള്ളൊരു ചിന്ത ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാവും. അങ്ങനെ ഒരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് അയാൾ.
ആ ബന്ധം സ്ഥാപിച്ചിട്ട് പിന്നെ എന്തോ സഹായങ്ങൾ, ഈ ഒറ്റ കൈയല്ലേ ഉള്ളൂ അയാൾക്ക്, ആ ആൾക്ക് എങ്ങനെ ജയിലിൽ ചാടാൻ കഴിഞ്ഞു എന്നുള്ളത്. ഇപ്പോൾ തന്നെ കിണറിലേക്ക് അയാൾ ഇറങ്ങി, ഒറ്റ കൈയുള്ളൂ, അയാൾ കിണറിലിറങ്ങി അയാൾ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്ന് പോലെ പോലെ ഈ പണ്ട് ശിവജി എന്ന് പറഞ്ഞ ഒരാൾ പൂജപ്പുര ജയിലിലുണ്ടായിരുന്നു. അയാൾ ജയിലിൽ ചാടിയത് ഈ കോൺ ഭാഗത്ത് ബാക്കിൽ നിന്നിട്ട് പതുക്കെ പതുക്കെ പറ്റി പിടിച്ച് ഈ പല്ലി കാരണവർ കയറിയുള്ളൊരു ട്രെയിനിങ് അയാൾ നേടി. അങ്ങനെയാണ് അയാൾ ഈ ജയിലിൽ ചാടിയത്. കോൺ ഭാഗത്ത്, അതായത് ആ മൂലഭാഗം ഉണ്ടല്ലോ ജയിലിൻ്റെ, ഈ ജയിലിൻ്റെ ചുമരിനൊരു മൂലഭാഗം ഉണ്ടാവില്ല, ആ ഭാഗത്ത് ഇങ്ങനെ നിന്നിട്ട് രണ്ട് കൈ ഇങ്ങനെ വച്ച് ബാക്കിലേക്ക് ഇങ്ങനെ തള്ളി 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 കയറിപ്പോയി എന്ന് പറയണത് ശിവജി. അതൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണത്. ആ ജയിലിൻ്റെ അകത്ത് അയാളത് ട്രെയിൻ റൂമിൻ്റെ അകത്ത് ട്രെയിനിങ് ചെയ്തിട്ടുണ്ടാവും. അതിന് ശേഷമാണ് വീണ്ടും ഫെൻസിങ്ങൊക്കെ വെച്ച് ജയിലിന് പൊക്ക് കൂട്ടിയത് അവിടെ. അപ്പം അങ്ങനെ ഒരു കാര്യം ഉണ്ടായി അവിടെ. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണത്. ഏ അപ്പോൾ ഈ ജയിലിൽ ഇയാൾക്ക് കിട്ടിയ സൗകര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. പുള്ളി ഒറ്റ സെല്ലിലായിരിക്കുമല്ലോ, ഇങ്ങനെയുള്ള ശിക്ഷിക്കപ്പെട്ട ആളുകളെ ഒറ്റ സെല്ലിലിടും. ആ സെല്ലിൽ നിന്ന് അയാൾ പതുക്കെ ഈ അഴി അറുത്ത് കുറേ ദിവസങ്ങൾ കൊണ്ടുള്ള പ്ലാനിങ് ആയിരിക്കും. പതുക്കെ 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 ആരും അറിയാതെ അറുത്ത് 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 മുറിച്ച് ഒരു ദിവസം കൊണ്ട് അകത്ത് കയറി. പിന്നെ പുറത്തേക്ക് ഈ വടം കെട്ടിക്കൊടുത്തത് ആര്? ഇയാൾക്ക് ഈ വടം കെട്ടി അയാൾ തന്നെ സ്വന്തം കെട്ടിയതായിരിക്കും. അതിനുള്ള വസ്ത്രങ്ങളെങ്ങനെ കിട്ടി, അതെങ്ങനെ സ്വരൂപിച്ചു ഇയാൾ, അതൊക്കെ അന്വേഷിക്കണം. അപ്പോൾ ജയിലിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ പുള്ളിക്ക് എങ്ങനെ കിട്ടി? ചിലപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ അയാൾ? മൊബൈൽ ഫോൺ പുറത്തുനിന്ന് ആരെങ്കിലും കിട്ടി അത് അറിയാതെ, ഇപ്പോൾ കൂടുതൽ അടുപ്പം വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇട്ട് കൂടുതൽ അടുപ്പം വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജയിലിലൊക്കെ മൊബൈൽ ഉപയോഗിച്ച ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടുകയും അത് പ്ലാൻ ചെയ്ത് പുള്ളി ഏതായാലും ഇയാൾ എടുത്തു ചാടി പുറമെ ആളുകൾ ഇയാളെ രക്ഷിക്കാൻ ആളുണ്ടാവും എന്നൊക്കെ പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇയാളെ കിണറിൽ നിന്ന് പിടിച്ച സ്ഥിതിക്ക് ഇയാളൊന്ന് ചാടിയാലും ഇയാളെങ്ങനെ പോകാൻ പറ്റും, ആളുകളെങ്ങനെയും കണ്ടെത്തും ഇയാൾ. കാരണം ഈ ഗോവിന്ദചാമീനെ എല്ലാവർക്കും അറിയാം. പിന്നെ ഇയാളുടെ കൈ ഒരു കയ്യിലുള്ളൂ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ആളുകൾ പെട്ടെന്ന് ഐഡൻറ്റിറ്റി ഐഡൻറ്റിറ്റി ചെയ്ത് ഇയാളെ കണ്ടെത്തും. പക്ഷേ ഇയാളെ കണ്ടെത്താൻ പറ്റാതിരിക്കണമെങ്കിൽ ഇയാൾ ജയിലിൽ ചാടിയപ്പോൾ പുറത്ത് ആളുകൾ കാത്തു നിൽക്കണം. കാത്തു നിന്നിട്ട് ഇയാളെ രക്ഷപ്പെടുത്തി ഒരു വണ്ടിയിൽ കൊണ്ടുപോയി ഈ സംസ്ഥാനത്തിൽ നിന്ന് മാറി. പിന്നെ ചില ആളുകളൊക്കെ, ഒരാൾ ഇതുപോലെ പൂജപ്പുര ജയിലിൽ നിന്ന് ചാടിയതായിട്ട് കുറച്ച് നാൾ മുമ്പ് ഒരാൾ കൊച്ചിയിലുള്ള ഒരാളാണ്. അയാൾ ചാടിയത് പ്ലാൻ ചെയ്ത് ഒരാളെ ഒരു പ്രാവശ്യം അയാൾ ചാടി പിടിച്ചു. രണ്ടാമത് അയാൾ പ്ലാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ പരോളിനൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇയാ ഇയാൾ ഈ ബോട്ട് ബോട്ടിൽ ഏതോ ദ്വീപിലേക്ക് കടത്തുന്ന ആളുകളുണ്ട്, കൊച്ചിയിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെ ഈ ബോട്ട് വഴി ഇയാൾ ഒരു ദിവസം പരോളിന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇത് സെറ്റ് ചെയ്ത് ഇത്ര ലക്ഷം രൂപ കൊടുക്കണം, അത്ര രൂപ കൊടുത്ത് ഇയാളെ ബോട്ട് വഴി ഏതോ ദ്വീപിലേക്ക് കടന്നു. ആ ദ്വീപായിട്ട് ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ല. അങ്ങനെ രക്ഷപ്പെട്ട് പോകുന്ന ആളുകളും ഉണ്ട്, അത് നമ്മൾ പറയേണ്ടി വരും. കാരണം അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ. കുറേ ആ വാർത്തകളൊക്കെ കുറേയൊക്കെ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഈ ജയിൽ പോയിൽ ശിക്ഷിക്കപ്പെട്ട ആൾക്കാർ പരോളിനിറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ Govindachami ഇങ്ങനെ രക്ഷപ്പെട്ട് ഇനി വേറൊരു ദ്വീപിലേക്കോ ഒക്കെ പോയി, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അറിയാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇയാളെ കിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വർഷങ്ങൾ ഈ ജയിലിൽ കിടന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ഒരു ബന്ധം സ്വാഭാവികമായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് നല്ല രീതിയിൽ പെരുമാറുന്ന കുറ്റവാളികൾ കുഴപ്പക്കാരനല്ല എന്നുള്ളൊരു തോന്നലിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവരോട് ഒരു പ്രത്യേക ഒരു അനുകമ്പയൊക്കെ കാണിക്കാറുണ്ട്. അപ്പം ഇങ്ങനെയും ഒക്കെ സംഭവിക്കാം. അപ്പം ഏതായാലും ഈ ഇയാൾക്ക് ഒരു കൈയാണ് സ്വാധീനം, ഒരു കൈ കുറച്ച് മുറിഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പം ഇയാളിതെങ്ങനെ ഇത് വെച്ചിട്ട് മുകളിൽ കയറി അതുപോലെ അഴിയറുത്തു. ഈ ജയിലിൽ C C T V work ചെയ്യുന്നില്ലേ? അതുപോലെ ഇതിൽ നിൽക്കുന്ന സുരക്ഷയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന നിൽക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാരകത്തുള്ള പോലീസുകാർ ശ്രദ്ധിച്ചില്ല. അവിടെ മറ്റേ സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ലേ, പോലീസ് സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ അന്വേഷിച്ചറിയണ്ടേ. അപ്പം ഇതൊക്കെയാണ് ജയിലിലെ അവസ്ഥ. ജയിലിൽ കിടക്കുന്ന ആരും തന്നെ ഇവിടെ നല്ല മട്ടനും ചിക്കനും മീനൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ തന്നെ അവിടെ കൂടാമെന്ന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും കരുതുന്നില്ല. അവിടെ ജയിലിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് എങ്ങനെയും ജാമ്യം കിട്ടണം, അതിനുവേണ്ടി ഓരോ കോടതിയിലും ഇല്ലാത്ത കാശുണ്ടാക്കിയും അതുപോലെ ഉള്ള സോഴ്സൊക്കെ ഉപയോഗിച്ച് അവർ കോടതിനെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ജയിൽ ഒരു സുഖവാസ കേന്ദ്രമല്ല എന്നെല്ലാവരും മനസ്സിലാക്കണം.